Welcome to English Mastery Hub.
Hello everyone, welcome back to our channel. Today we are diving into a super important topic in English grammar, subject verb rule. ഇന്ന് നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത് ഇംഗ്ലീഷ് ഗ്രാമറിലെ വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയത്തെക്കുറിച്ചാണ്. സോ എല്ലാവർക്കും ചാനലിലേക്ക് സ്വാഗതം. എന്താണ് നമ്മൾ ഇന്ന് മനസ്സിലാക്കാൻ പോകുന്നത്? Subject verb rule. ഒരുപാട് പേർക്ക് സംശയമുള്ള ഒരു ഭാഗമാണിത്. പക്ഷെ വിഷമിക്കേണ്ട, നമ്മളിത് വളരെ എളുപ്പത്തിൽ മലയാളം ഉദാഹരണങ്ങളോടെ വിശദീകരിക്കും. നമ്മുടെ ഈ പത്ത് മിനിറ്റ് ക്ലാസ് നിങ്ങൾക്കെല്ലാവർക്കും വളരെ പ്രയോജനപ്പെടുമെന്ന് കരുതുന്നു. അപ്പോൾ നമുക്ക് തുടങ്ങാം. Let us start. ഇന്ന് നമ്മൾ പഠിക്കുന്നത് ഇംഗ്ലീഷ് വ്യാകരണത്തിലെ ഏറ്റവും അടിസ്ഥാനപരമായതും എന്നാൽ തൊണ്ണൂറ് ശതമാനം ആളുകൾക്കും തെറ്റുപറ്റുന്നതുമായ ഒരു വിഷയമാണ്. അതായത് സബ്ജക്റ്റ് വേർബ് റൂൾ. സബ്ജക്റ്റ് എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയാം, കർത്താവ് എന്നാണ് അതിന് പറയുക. ക്രിയ എന്ന് പറഞ്ഞാൽ വേർബ്. ഓക്കെ, അഥവാ കർത്താവും ക്രിയയും തമ്മിലുള്ള യോജിപ്പ് സബ്ജക്റ്റ് വേർബ് റൂൾ എന്നാണ് ഇത് അറിയപ്പെടുന്നത്. ഇത് നിങ്ങൾ കൃത്യമായി പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ ഇംഗ്ലീഷ് സംസാരത്തിൻ്റെ ശൈലി മാറും, കേൾക്കുന്നവർക്കത് കൂടുതൽ സ്വാഭാവികമായി തോന്നും, പിന്നെ ആത്മവിശ്വാസത്തോടു കൂടി നിങ്ങൾ സംസാരിക്കുന്നത് പോലെ നിങ്ങൾക്ക് ഫീൽ ചെയ്യും. അപ്പോൾ നമുക്ക് let start. ഇന്നത്തെ ഈ ക്ലാസ് നമുക്കിപ്പോൾ തുടങ്ങാം അല്ലേ?
ഇതിന്റെ വേറൊരു ചെറിയൊരു ഭാഗം നമുക്ക് മനസ്സിലാക്കാൻ ബാക്കിയുണ്ട്. അതാണ് ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ഇതുവരെയുള്ള ക്ലാസ്സുകൾ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നു എന്നറിയുന്നതിൽ വളരെ സന്തോഷം. എല്ലാവരും ലൈക്കും കമന്റും ഷെയറും ചെയ്യാൻ മറക്കരുത്. മറ്റുള്ളവർക്കും കൂടി ഹെൽപ്ഫുൾ ആകുന്ന തരത്തിലുള്ള ക്ലാസ്സാണിത്. നിങ്ങൾക്ക് വളരെ ഹെൽപ്ഫുൾ ആവും. നമ്മൾ ജസ്റ്റ് ഗ്രാമർ മാത്രമല്ല പറഞ്ഞു തരുന്നത്, ടിപ്സ് ആണ് അധികം പറഞ്ഞു തരുന്നത്. പെട്ടെന്ന് ഇംഗ്ലീഷ് ഈസിയായി പഠിച്ചെടുക്കാനുള്ള ഇംഗ്ലീഷ് ടിപ്സ് ആണ് ഓക്കെ പറഞ്ഞു തരുന്നത്. അപ്പം വളരെ ഹെൽപ്ഫുൾ ആയിട്ടുള്ള ക്ലാസ്സാണ്. ഫ്യൂച്ചറിൽ നിങ്ങൾക്ക് കാണണമെങ്കിൽ നിങ്ങളത് നോട്ടിഫിക്കേഷൻ ഓൺ ആക്കി വെക്കുക, സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. എന്നാൽ നമ്മുടെ ക്ലാസ് വരുമ്പോൾ നിങ്ങൾക്ക് എന്ത് നോട്ടിഫിക്കേഷൻ വരും. അപ്പോൾ നിങ്ങൾക്ക് ഓൺ the spot class ക്ലാസ്സുകൾ അധികം ഞങ്ങൾ ആഴ്ചയിൽ രണ്ടോ രണ്ട് ക്ലാസ്സസ് ഒക്കെ ഇടുക. പക്ഷേ എവറി ഡേ ഈവനിങ് ഷോർട്സ് ഇടും. വേർഡ്സ്, നിങ്ങളുടെ വേർഡ്സ് ഇമ്പ്രൂവ്മെന്റിന് വേണ്ടിയിട്ടുള്ള, നിങ്ങൾ വൊക്കാബുലറി ഇമ്പ്രൂവ്മെന്റ്സിന് വേണ്ടിയിട്ടുള്ള വേർഡ്സും ഓപ്പോസിറ്റ്സ്, പിന്നെ അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങൾ ഞങ്ങൾ ഷോർട്സ് ആയിട്ട് ഇടുന്നുണ്ട് യൂട്യൂബിൽ തന്നെ. അപ്പോൾ അത് നിങ്ങളതൊക്കെ പ്രാക്ടീസ് ചെയ്യുക. ഡെയിലി ഒരു ടെൻ ഫിഫ്റ്റീൻ മിനിറ്റ്സ് ഇംഗ്ലീഷിനായിട്ട് മാറ്റി വെക്കുക. You will be have a great success in future. Okay, so English അത്ര കട്ടിയുള്ള സബ്ജക്റ്റ് ഒന്നും അല്ല, എല്ലാവർക്കും ഹാൻഡിൽ ചെയ്യാൻ പറ്റിയ സബ്ജക്റ്റ് തന്നെയാണ്. സോ നമുക്കൊക്കെ ഇംഗ്ലീഷ് പഠിച്ചിട്ടുണ്ട്, നമ്മളൊക്കെ ഇംഗ്ലീഷ് പഠിച്ച ആൾക്കാരാണ്. പക്ഷെ നമ്മൾ കോൺഫിഡൻസ് ഇല്ലാത്തതുകൊണ്ടാണ് സംസാരിക്കാൻ പറ്റാത്തത്. സോ ഞാനിപ്പോൾ നിങ്ങൾക്ക് അഷ്യൂർ ചെയ്യുന്നു, everyone can speak English and that too very fluently if you concentrate on some points. Okay, അത് എന്തൊക്കെയാണ് നമുക്ക് വരും ക്ലാസ്സുകളിലും ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്ന ക്ലാസ്സുകളിൽ നിങ്ങൾ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഞാൻ ഇന്ന് നമുക്ക് എന്താണ് നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന സബ്ജക്ട് വെർബ് റൂളിന്റെ അനദർ സെഷൻ പഠിക്കാം. ഇതിൽ ഞാൻ മനസ്സിലാക്കി തരാൻ പോകുന്നത് നിങ്ങൾക്ക് am, is, are, was, were എന്നൊക്കെ നമ്മൾ കേട്ടിട്ടില്ലേ? ഇതൊക്കെ എവിടെയാണ് ഉപയോഗിക്കേണ്ടത്? ഇപ്പൊ സബ്ജക്ട് സിംഗുലർ ആകുമ്പോൾ എന്ത് ഉപയോഗിക്കണം, സബ്ജക്ട് പ്ലൂറൽ ആകുമ്പോൾ എന്ത് ഉപയോഗിക്കണം എന്നതാണ്. ഓക്കെ, അപ്പൊ ഇംഗ്ലീഷിലെ വളരെ പ്രധാനപ്പെട്ട ഒരു ക്രിയയായ ടു ബിയെ കുറിച്ച് പറയാം. ടു ബി, ടു ബി എന്ന് പറഞ്ഞിട്ടൊരു ഫോം ഉണ്ട് ഇംഗ്ലീഷിൽ. അപ്പൊ അതാണ് നമ്മൾ ഈ ക്രിയ എന്ന് പറയുമ്പോൾ നിങ്ങളൊക്കെ ഉദ്ദേശിക്കുന്നുണ്ടാവും എന്താണ് ഈ ക്രിയ അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ അല്ലേ. പക്ഷെ സബ്ജക്ട് വെർബ് എല്ലാവർക്കും അറിയാലോ. വെർബ് എന്താണ്? വെർബ് എന്ന് വെച്ചാൽ ക്രിയ, സബ്ജക്ട് പറഞ്ഞ കർത്താവ്. പക്ഷെ ഇതിൽ some tricky cases and exceptions നമ്മൾ മനസ്സിലാക്കിയേ പറ്റും. അപ്പൊ ഈ ടു ബി ക്രിയകൾ എന്നാണ് ഇതിനെ പറയുക. ടു ബി ഫോംസ് ആണ് am, is, are, was. Okay, to have ആണ് ഹാസ്, have, രണ്ട് രണ്ടാണ് ഉള്ളത്. അപ്പൊ ജസ്റ്റ് ഇത് മനസ്സിലാക്കുക. നമ്മൾ ഇംഗ്ലീഷ് സംസാരിക്കുമ്പോൾ am, is, are, was, were അത് ഇതൊക്കെ എവിടെ യൂസ് ചെയ്യുന്നു, ഹാസ്, have എവിടെ യൂസ് ചെയ്യുന്നു, ഇതൊക്കെ നമ്മൾ മനസ്സിലാക്കി വെക്കണം. ഓക്കെ, അപ്പോൾ ഞാൻ നമ്മൾ എക്സാമ്പിൾ അടക്കം മനസ്സിലാക്കും. അതിന് മുമ്പായിട്ട് നമ്മൾ ഏകവചന കർത്താവിനൊപ്പം എന്തൊക്കെയാണ് യൂസ് ചെയ്യുന്നത്, ബഹുവചന കർത്താവിനൊപ്പം എന്തൊക്കെ, that means singular object subject ആണെങ്കിൽ എന്താണ്, പ്ലൂറൽ സബ്ജക്ട് എന്താണ്, എങ്ങനെയാണ് മനസ്സിലാക്കുക. ഓക്കെ, അപ്പോൾ ഈ സിംഗുലർ സബ്ജക്ട് എന്ന് പറയുന്നത് ഏകവചനം. ഓക്കെ, അപ്പോൾ അതിലെന്താണ് I, he, she, it. വളരെ കെയർഫുൾ ആയിട്ട് ശ്രദ്ധിച്ച് എഴുതി വെച്ചോളൂ. I, he, she, it ഇങ്ങനെയുള്ളതൊക്കെ ഏകവചനമാണ്. അപ്പൊ അതിന്റെ കൂടെ നമ്മൾ എന്ത് ചെയ്യണം? ആം, ഈസ് എന്നുള്ള സംഭവങ്ങളൊക്കെ അവിടെയാണ് ചേർക്കുക. പക്ഷെ ഇതേ സംഭവം പാസ്റ്റ് ടെൻസിൽ കഴിഞ്ഞ കാര്യങ്ങളെ കുറിച്ചാണ് പറയുന്നതെങ്കിൽ he was, she was, it was അങ്ങനെ വരും. ഓക്കെ, പക്ഷെ ബഹുവചന കർത്താവിനൊപ്പമാണെങ്കിൽ നിങ്ങൾ മനസ്സിലായി ഐ ആണ് വന്നിരിക്കുന്നത്. അപ്പോൾ ബഹുവചന കർത്താവ് പറയുമ്പോൾ നമ്മളിപ്പം ഐ എന്നുള്ളത് വി ആവും അല്ലെ, യു ആവും, ദേ ആവും. അങ്ങനെയുള്ള സിറ്റുവേഷനിൽ ആർ യൂസ് ചെയ്യണം. ഓക്കെ ഓക്കെ അപ്പൊ പാസ്റ്റിലാന്ത് ചോദിക്കും നിങ്ങൾ. പാസ്റ്റിൽ എന്തായിരിക്കും? Were, we were, you were, they were. ഇതാണ് രണ്ടും തമ്മിലുള്ള ഡിഫറൻസ്. ഓക്കെ, മനസ്സിലായല്ലോ? അപ്പോൾ I am, he is, she is, it is, ഇത് പ്രസന്റ് ടെൻസിൽ ഏകവചനം. ഓക്കെ, പിന്നെ പാസ്റ്റ് ടെൻസ് വരുമ്പോൾ he was, she was, it was. അപ്പോൾ സിംഗുലർ സബ്ജക്റ്റിൻ്റെത് കഴിഞ്ഞു. ഓക്കെ, പ്ലൂറൽ സബ്ജക്റ്റ് ആണെങ്കിൽ we are, you are, they are അങ്ങനെയാണ് യൂസ് ചെയ്യുക. ആർ ആണ് യൂസ് ചെയ്യേണ്ടത്. ഓക്കെ, സെന്റൻസിന്റെ കൂടെ ആർ ആണ് വരിക. പിന്നെ we were, you were, they were. അപ്പൊ നമ്മൾ എപ്പോഴും ആലോചിക്കാറുണ്ട് ദേ വരുമ്പോൾ ഈസ് ആണോ ആർ ആണോ. ഓക്കെ അല്ലേ? അപ്പൊ ഇപ്പോഴും ക്ലിയർ ആയല്ലോ നിങ്ങൾക്ക്. ഹി വരുമ്പോൾ ഈസ് ആണോ ആർ ആണോ? ഈസ് അല്ലേ? പിന്നെ പാസ്റ്റ് ടെൻസിൽ എന്താണ്? He was. Okay, പക്ഷെ രണ്ട് ഒന്നിൽ കൂടുതൽ ആൾക്കാരുണ്ടെങ്കിൽ were, we were, they were അങ്ങനെ വരും. ഓക്കെ, ഇത് മനസ്സിലായല്ലോ എല്ലാവർക്കും? ഓക്കെ, വലിയ ഈസിയാണ്. നിങ്ങൾ ആ ഒരു ടിപ്പായിട്ട് ഇതിനെ എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്കിത് ജസ്റ്റ് മനസ്സിലാക്കി വെക്കുക. ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ നെക്സ്റ്റ് നിങ്ങൾ ഇംഗ്ലീഷ് യൂസ് ചെയ്യുമ്പോൾ ഇത് ഓർത്ത് അത് കറക്റ്റായിട്ട് യൂസ് ചെയ്യാൻ ശ്രദ്ധിക്കുക. ഓക്കെ, നെക്സ്റ്റ് നമുക്ക് ഇതിന്റെ എക്സാമ്പിൾസ് നോക്കാം. I am learning English. ഞാൻ ഇംഗ്ലീഷ് പഠിക്കുകയാണ്. ഓക്കെ, ഇത് ഏകവചനത്തിൽ വരുന്നതാണ്. My I mean singular subject. Okay, my brother is a doctor. ഒരാളാണ് അല്ലെ? എൻ്റെ സഹോദരൻ ഒരു ഡോക്ടറാണ്. Okay, the weather was good yesterday. Past ടെൻസിലെ singular. Okay, the weather was good yesterday. ഇന്നലെ കാലാവസ്ഥ നല്ലതായിരുന്നു. The book is very interesting. The book നമ്മുടെ ഈ പുസ്തകം ഈ പുസ്തകം വളരെ രസകരമാണ് എന്നാണ്. The book is very interesting. ഈ പുസ്തകം വളരെ, ഒരു ബുക്ക് മാത്രമേ ഉള്ളൂ, ഈ പുസ്തകം വളരെ രസകരമാണ്. അപ്പൊ ഈസ് ആണ്, ഒരു ബുക്ക് മാത്രമാണുള്ളത്. ഓക്കെ, ഫോർ എക്സാമ്പിൾ ഞാൻ പറയാം, this book എന്നതിന് പകരം എന്താ ഇപ്പോൾ ഒരു മോർ ദാൻ വൺ ബുക്ക് ആണെങ്കിൽ books are very interesting. Okay, these books are very interesting. Books are എന്ന് വരും. ഓക്കെ, വി are next നമ്മൾ നമ്മൾ എന്തിലേക്ക് പോകുന്നു? ബഹുവചനം അല്ലെങ്കിൽ പ്ലൂറലിലേക്ക്. ഓക്കെ, അപ്പോൾ വി ആണ്, മോർ ദാൻ വൺ വരികയാണ്. നമ്മൾ അല്ലെങ്കിൽ ഞങ്ങൾ മാർക്കറ്റിലേക്ക് പോവുകയാണ്. We are going to the market. The children are playing outside. They were very excited about the trip. യാത്രയെക്കുറിച്ച് അവർക്ക് വലിയ ആവേശമായിരുന്നു. You are always welcome here. You വരുമ്പോൾ ആർ, നിങ്ങൾക്ക് ഇവിടെ എപ്പോഴും സ്വാഗതമാണ്. എപ്പോ വേണമെങ്കിലും നിങ്ങൾക്ക് ഇവിടെ വരാൻ നമ്മൾ പറയാറില്ല. You are always welcome here. Okay, ഇപ്പൊ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഓർത്ത് വെച്ച് സംസാരിക്കുമ്പോൾ is, R, ആം എവിടെ യൂസ് ചെയ്യണം, Was വേറെ എവിടെ ഇരിക്കണം, ഇങ്ങനെയുള്ള ആർ ഇതൊക്കെ നമ്മൾ മനസ്സിലാക്കിയല്ലോ. ഇനി ഇതിലൊരു ഡൗട്ട് പാടില്ല. ഡൗട്ട്സ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കമന്റ് ബോക്സിൽ ഇടാം. Okay, thank you so much everyone. Take care, have a good day. I hope you all enjoy this class. Okay, take care, bye.